ചിക്കൻ കൊണ്ടുണ്ടാക്കിയ എന്ത് കറികൾക്കാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ വറുത്തരച്ചതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കനിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് ഇടുന്നത്, ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഇത് നന്നായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ ഇന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു അര കിലോ ചിക്കനാണ് എടുത്തേക്കണേ കേട്ടോ. അതും എല്ലോട് കൂടിയത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു പിടി തേങ്ങയും കുറച്ച് ഉള്ളിയും കൂടി ആദ്യം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഒരു ബ്രൗൺ കളറാവുമ്പോഴാണ് വറുത്തെടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടിയിലിട്ടത് കൊണ്ട് ആ ഒരു ചൂടിൽ തന്നെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതൊരു ജാറിലിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇത്തിരി വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് അതിലേക്ക് ഒഴിച്ച് ആ വെള്ളം കൊണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇത്തിരി കൂടി കൂടുതൽ വേണമെങ്കിൽ അത് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ദേ ഈ ഒരു ലെവൽ നല്ല പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് നാലഞ്ച് വറ്റൽമുളക് ഇട്ടേക്കണത്, പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ഉള്ളി, സവാള രണ്ടെണ്ണം വലുത് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനൊപ്പം തന്നെ ഇടേണ്ടതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ തേങ്ങാക്കൊത്ത് ഒരു പിടിയും. അപ്പോൾ അതും ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത്തിരി ടൈം എടുക്കും, എന്നിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ഇട്ടിട്ട് പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതിൻ്റെ പച്ചമണം കളയണ വരെ ഇളക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതൊന്ന് പച്ചമണമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിൽ ചിക്കൻ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ചിക്കൻ ഇടുന്ന സമയത്ത് ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടി ഇടുക. അതിന് ശേഷം വേണം അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട്. അപ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്തായാലും അത് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അടച്ചു വെച്ചിരുന്നത്. അപ്പോൾ ഇതേ വെള്ളമൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഓപ്പൺ ആക്കിയത് കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് ഈ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ആ തേങ്ങ അരപ്പ് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് ഇത്തിരി ചൂടുവെള്ളം കൂടി കൂടുതൽ ഒഴിച്ച് ഇത്തിരി ചാറ് കറിയൊക്കെ വേണമല്ലോ അത്യാവശ്യം. അപ്പോൾ ഇത്തിരി ചൂടുവെള്ളം കൂടി എക്സ്ട്രാ ഒഴിച്ചിട്ട് ഞാൻ നന്നായി ഇളക്കിയേക്കാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കി നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതേ വറുത്തരച്ച chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ കിട്ടി. ഉപ്പും എരിവും എല്ലാ പാകത്തിനാണ്. നല്ല അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. ആ തേങ്ങാക്കൊത്തൊക്കെ വന്നപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്.